അങ്ങനെ ബിജോയ് വർഗീസ് ബ്ലാസ്റ്റേഴ്സ് ക്ലബ്ബ് വിട്ട് ഇന്റർകാശിയിൽ പെർമനന്റ് ഡീലിന്റെ അടിസ്ഥാനത്തിൽ പോയിരിക്കുകയാണ്. മുൻപ് ലോൺ അടിസ്ഥാനത്തിൽ താരം ആ ഒരു ക്ലബ്ബിൽ കളിച്ചിരുന്നു. ഇപ്പോൾ ഇതാ ഒഫീഷ്യലായിട്ട് ബ്ലാസ്റ്റേഴ്സ് തന്നെ ഈ ഒരു കാര്യം അറിയിച്ചിരിക്കുകയാണ്. എന്തായാലും അദ്ദേഹത്തിന് അവിടെ നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാവട്ടെ. ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ TG പുരുഷോത്തമന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കഴിഞ്ഞൊരു മത്സരത്തിൽ ഞങ്ങൾക്ക് ഗോളായി കൺവേർട്ടാക്കാൻ പറ്റിയ തരത്തിലുള്ള ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. നമുക്കറിയാം, നമ്മൾ ഉദ്ദേശിച്ചൊരു റിസൾട്ടല്ല കഴിഞ്ഞൊരു മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചത്. ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മാച്ച് വരുന്നത് വ്യാഴാഴ്ച ചെന്നൈയിൻ എഫ്സിക്കെതിരെയാണ്. സോ ഈ ഒരു മാച്ച് എന്ന് പറയുന്നത് മസ്റ്റ് വിൻ മാച്ച് തന്നെയാണ്. സോ ഇങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് പ്രതീക്ഷകൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. സോ ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു മാച്ച് എന്തായാലും വിജയിക്കുക തന്നെ വേണം. നമ്മൾ നിലവിൽ പോയിന്റ് ടേബിൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് എട്ടാം സ്ഥാനത്തും ചെന്നൈയിൻ FC ആകട്ടെ 10-ാം സ്ഥാനത്തുമാണുള്ളത്. സോ ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് വേണമെങ്കിൽ ഇനിയും പ്ലേ ഓഫ് പ്രതീക്ഷകളുണ്ട്. പക്ഷേ ചെന്നൈയിൻ എഫ്സിയുടെ പ്ലേ ഓഫ് പ്രതീക്ഷകൾ വളരെ കുറവ് തന്നെയാണ്. അഥവാ ഈ ഒരു മാച്ച് വിജയിക്കുകയാണെങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സിന് മുന്നോട്ടേക്ക് കയറാൻ സാധിക്കില്ല. കാരണം ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ ഡിഫറൻസ് ആണ് പ്രധാന പ്രശ്നം. അതുപോലെ UEFAയുടെ പ്രോ ലൈസൻസ് ഡിപ്ലോമ കോച്ചിങ് സർട്ടിഫിക്കേഷന്റെ ഭാഗമായിട്ട് നമ്മുടെ തോമസിന് ഈ ഒരു മാച്ച് ചിലപ്പോൾ നഷ്ടമായേക്കാം. എന്തായാലും നമ്മുടെ വിജയങ്ങളും അതുപോലെ തന്നെ മറ്റുള്ള ടീമിന്റെ ആ ഒരു റിസൾട്ട് അനുസരിച്ചിരിക്കും ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് പ്രതീക്ഷ. എന്തായാലും ചെന്നൈയിൻ എഫ്സിക്കെതിരെയുള്ള മാച്ചിന്റെ നിങ്ങളുടെ പ്രഡിക്ഷൻ താഴെ കമൻറ്റായി രേഖപ്പെടുത്താനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.